അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദുല്ലാ. അമ്മാ ബഅദ്. ഇദ്രീസിയ 26-ാമത്തെ മന്ത്രമാണ്. ഇതിൻ്റെ ഖാസിയത്ത്, ഇതിൻ്റെ വലിയ ഫലമെന്ന് പറയുന്നത് ആദ്യമേ ഞാൻ പറയാം. മൻ വാലബ അലൈഹി ആഖിബ കുല്ലി ഫർളിൻ, എല്ലാ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും ഒരാൾ നിത്യമാക്കിയാൽ, ഈ ഇസ്മിൻ്റെ പ്രത്യേകത തന്നെ പറയുന്നുണ്ട്, ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ മിൻ വാജിബി അല്ലാ യത്രുക്കഹു, ഈ ഇസ്മ തുടങ്ങുന്നതിന് ഒരാൾ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ അത് ഉപേക്ഷിക്കാനേ പാടില്ല, തിരിച്ചടിക്കും എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഫലം പറഞ്ഞാൽ ഒരിക്കലും തുടങ്ങാതിരിക്കുകയുമില്ല. എല്ലാവർക്കും ആവശ്യമുള്ള, ജീവിതത്തിനും ആഖിറത്തിനൊക്കെ ആവശ്യമുള്ളത് തന്നെയാണ്. അതായത് മൻ വാലബ അലൈഹി ആഖിബ കുല്ലി ഫർളിൻ, എല്ലാ ഫർൾ നിസ്കാരത്തിൻ്റെ ശേഷം 62 വട്ടം 6 2 ഫഇന്നഹു യസീറു ഗനിയൻ, അവൻ വലിയ സമ്പന്നനായി മാറുമെന്നാണ്, ഗനിയായി, വലിയ പണക്കാരനായി മാറുമെന്നാണ് പറയുന്നത്. എല്ലാ നിസ്കാരത്തിൻ്റെയും ഉടനെ 62 ചൊല്ലുക. ഉടനെ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ സുന്നികൾ ദിക്റും ദുആവും കഴിഞ്ഞതിന് ശേഷമാണ് ചൊല്ലുന്നത്. അപ്പോൾ സ്ത്രീകളൊക്കെ വീട്ടിലാണെങ്കിൽ സലാം വീട്ടിയ ഉടനെ അത് തന്നെയാണ് ചൊല്ലേണ്ടത്. ദുആ ഒക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ആണുങ്ങളെപ്പോലെ ഈ ദിക്റും മറ്റു ദിക്റുകളൊക്കെ ഉടനെ എന്ന് പറഞ്ഞാൽ ആ സാധാരണഗതിയിൽ ചൊല്ലുന്നതിന് ശേഷമാണ്. അപ്പോൾ ഇത് 62 വട്ടം എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും മുടങ്ങാതെ ചൊല്ലുക. തുടങ്ങിക്കഴിഞ്ഞാൽ വിട്ടുപോകരുത്. ഏതാണ് ഇസ്മ? യാ ഹമീദ് അൽ ഫആലി ദൽ മന്നി അലാ ജമീഇ ഖൽഖിഹി ബിലുത്ഫിഹി. യാ ഹമീദ് അൽ ഫആൽ, പ്രവർത്തനങ്ങളൊക്കെ സ്തുത്യർഹമായവനെ, എല്ലാവരും സ്തുതിക്കുന്നവനെ, പ്രവർത്തനങ്ങളിൽ സ്തുതിക്കപ്പെടുന്നവനെ, എല്ലാം നല്ലതാണ് അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ, എല്ലാവരും അത് സ്തുതിക്കുന്നുണ്ട്. ദൽ മന്നി, അനുഗ്രഹങ്ങൾ ചെയ്യുന്നവനാണവൻ, അനുഗ്രഹമുടയവനാണ്. അലാ ജമീഇ ഖൽഖിഹി, എല്ലാ സൃഷ്ടികൾക്കും, ബിലുത്തുഫി, അവൻ്റെ പ്രത്യേക കൃപ കൊണ്ട്, ദയ കൊണ്ട്, ലുത്തുഫ് മയം, മയത്തോടെ ദയയോടെ പെരുമാറൽ കൊണ്ട്, ലുത്തുഫ് കൊണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം ചൊല്ലിയിരുന്ന ദിക്റാണത്രേ. ദാവൂദ് നബി അലൈഹിസ്സലാം ദിക്റിൻ്റെ ആളായിരുന്നു. അവിടുന്ന് ദിക്ർ തുടങ്ങിയാൽ പക്ഷികളെല്ലാം വന്ന് കൂടെ ഇരുന്ന് ചൊല്ലുമായിരുന്നു. പർവ്വതങ്ങൾ പോലും അദ്ദേഹത്തോടൊപ്പം ദിക്ർ ചൊല്ലിയിരുന്നു എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ ഈ ഇസ്മ അങ്ങനെ 62 പറഞ്ഞു. ഇനി മറ്റൊന്നുണ്ട്. ഇത് 2 ലക്ഷം ചൊല്ലി തീർക്കണം 20 ദിവസം കൊണ്ട്. ഇരു ലോകത്തും വലിയ കീർത്തിയുള്ളവനായി മാറും 2 ലക്ഷം തീർത്താൽ. അതൊരിക്കൽ ചൊല്ലാൻ 2 ലക്ഷം മാത്രമാണ്, അങ്ങനെ പതിവാക്കലില്ല. 2 ലക്ഷം ചൊല്ലി തീർക്കുക, 20 ദിവസം കൊണ്ട് തീരണം. മറ്റൊന്ന്, ശത്രുക്കളോട് വിജയിക്കാൻ, കേസിലോ മറ്റോ ഒക്കെ വിജയിക്കാനും അതുപോലെ അവർക്ക് നമ്മളെ പരാജയപ്പെടുത്താനോ ഫസാദാക്കാനോ കഴിയാത്ത നിലക്കാകാൻ ഇന്ന ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ അൽഅദ്ഖാനി ഫഹും മുഖ്മഹൂൻ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ വഅഗ്ശൈനാഹും ഫഹും ലാ യബ്സിറൂൻ എന്ന യാസീനിലെ ഈ രണ്ടായത്തുകളെ ഓതിയിട്ട് പിന്നെ ഉടനെ തന്നെ യാ ഹമീദ് അൽ ഫആലിദ് അൽ മന്നി അലാ ജമീ ഖൽഖിഹി ബിലുത്ഫിഹി എന്ന് ചൊല്ലുക. അപ്പോൾ ഇത് രണ്ടും ഒന്നായിട്ടൊരു കോംബോയാണ്. ആദ്യം ആയത്ത്, പിന്നെ ഈ ഇസ്മ, അങ്ങനെ ഓരോ കോംബോകളായിട്ട് 360 വട്ടം ചൊല്ലണം. ആയത്തും ഈ ഇസ്മും ചൊല്ലുക, അപ്പോൾ ഒന്നായി. അങ്ങനെ 360 വട്ടം ചൊല്ലി തീർക്കുക. അത് ഒരു വട്ടം ചൊല്ലിയാൽ തന്നെ മതിയാവും. പിന്നെ അത് 7 ദിവസമോ കൂടുതൽ ചൊല്ലി, അവൻ ചൊല്ലുമ്പോഴൊക്കെ നിയത്ത് ചെയ്ത് അങ്ങനെ ചൊല്ലിയാൽ ആ സംഭവം നടക്കും. എന്താണ് നിയത്ത് ചെയ്യേണ്ടത്? നവാബിഹ ഖഹ്റൽ അഅദാഇ വ തസ്തീതിഹിം, ശത്രു അടങ്ങാനും അതുപോലെ അവൻ നാമാവശേഷമാകാനും കരുതിയാൽ അങ്ങനെ സംഭവിക്കും. ബി ഇതിനില്ല, അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം ശത്രു തോൽക്കും. അതുപോലെ താനറിയാത്ത അത്ഭുതങ്ങളും അതിലൂടെ അള്ളാഹു നമുക്ക് തരികയും നമ്മുടെ കീർത്തി എല്ലാവരുടെയും ഇടയിൽ പരക്കുകയും ചെയ്യും, വലിയ സ്ഥാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. മറ്റൊന്ന്, ഈ ഇസ്മ എല്ലാ ഖൈറാത്തിനും അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാനുമൊക്കെ ഓതുന്നത് നല്ലതാണ്, ദുആ ചെയ്യുന്നതിന് മുമ്പൊക്കെ. പിന്നെ ഇത് പ്രത്യേകമായി പറയാനുള്ളത് ഒമൻ ദാവമ അല ദിക്കിരിൻ, ഒരു ദിക്ർ ഒരാൾ തുടങ്ങിക്കഴിഞ്ഞാൽ കാനമിൻ വാജി അല്ലാ തുറക്കൂ. ആരിഫീങ്ങൾ പറയുന്നുണ്ട്, ഇന്നലിൽ അസ്മാ ഈ മലായിക്കത്തിൻ, ഇസ്മുകൾക്കൊക്കെ, നമ്മൾ ഈ ചാനലിലൊക്കെ ഇസ്മുകളാണല്ലോ അധികം പറയുന്നത്, ഓരോ ഇസ്മിലും മലക്കുകൾ കാവലുണ്ട്. അപ്പോൾ ഒഹിയത്തയ്യർ അല മുസ്താമിലിത തറക്ക, അവൻ്റെ ജീവിതം തന്നെ വ്യത്യാസമായി പോവും, മലക്കുകൾക്ക് ദേഷ്യം വരും. ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്ർ നിർത്തിയാൽ. ഭയപ്പെടുത്തുകയല്ല, നമ്മൾ ദിക്ർ ചൊല്ലുന്ന ആളുകളാണല്ലോ, ദിക്ർ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ നിയമം പൊതുവെ. ഈ ഇസ്മിന് പ്രത്യേകിച്ച് യാ ഹമീദ് അൽ ഫആലി ദൽ മന്നി അലാ ജമീ ഖൽഖിഹി ബിലുത്ഫിഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.